Hi dears, Rajadhani Gold & Diamonds-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ 13 പവനിൽ വന്നിട്ടുള്ള ഒരു വെഡ്ഡിങ് സെറ്റിന്റെ necklace പോർഷൻസാണ് കേട്ടോ കാണിക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് കഴുത്ത് നിറഞ്ഞു കിടക്കുന്ന രീതിയിലാണ്. 13 പവനാണെന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ലല്ലേ, അത്ര നല്ല light weight ആണ്. നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ വന്നിട്ട് എറണാകുളം ജില്ലയിലെ ഇടപ്പള്ളി ടോൾ ജംഗ്ഷനിലാണ്. മെയിൻ റോഡിലല്ല, പൂക്കാട്ടുപടി റോഡിന്റെ ആ എൻട്രൻസിൽ തന്നെയാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. പിന്നെ ആലപ്പുഴ ജില്ലയിൽ Poochakkal Muhamma-യിലുണ്ട്. നേരെ ഡീറ്റെയിലേക്ക് പോകാം. ഫസ്റ്റ് കാണുന്നത് ഒരു പവനിൽ മാത്രം വന്നിട്ടുള്ള സിമ്പിളായിട്ടുള്ളൊരു necklace ആണ് കേട്ടോ. രണ്ടാമത്തെ പാലക്ക necklace വന്നിട്ട് 16 ഗ്രാമിലാണ്. നല്ല ഭംഗിയുള്ള ട്രഡീഷണൽ ഐറ്റംസ് തന്നെ ഇതിനകത്ത് വെച്ചിരിക്കുന്നത്. മൂന്നാമത്തത് ഒരു ലെയർ necklace ആണ്. 3 ലെയറിന്റെ ഒരു കട്ടി കൂടിയ ടൈപ്പ്, അത് 3 പവനിലാണ് വന്നിട്ടുള്ളത്. നാലാമത്തെ മറ്റേ കാശുമാലയും മുല്ലമുട്ടും കൂടിയുള്ള മിക്സ് ആയിട്ടുള്ള മാല 2 പവനിലാണ് വന്നിട്ടുള്ളത്. പിന്നെ ഏറ്റവും ഔട്ടറിലായിട്ടുള്ളത് അറിയാമല്ലോ അല്ലേ, 5 പവനിലുള്ള പുലിനകം മോഡലാണ് ഈ കാണിക്കുന്നത്. നമുക്ക് ഈ പുലിനകം മോഡൽ 20 ഗ്രാം മുതൽ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതിന്റെയൊക്കെ എല്ലാം ചെറിയ വെയിറ്റിൽ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ അറിയാലോ, എറണാകുളം ജില്ലയിലെ ഇടപ്പള്ളി ടോൾ ജംഗ്ഷനിലാണ്. നിങ്ങൾക്ക് ഇതിൽ നിന്ന് ഏത് വേണമെന്നുണ്ടെങ്കിലും ഓൺലൈൻ പർച്ചേസോ നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യുകയോ ചെയ്യാം കേട്ടോ. വെഡ്ഡിങ് പാർട്ടികൾക്കാകട്ടെ ചെറിയ ഐറ്റം എടുക്കുന്നവർക്കാകട്ടെ നമ്മൾ ഹോൾസെയിൽ റേറ്റിൽ തന്നെയാണ് കൊടുക്കുന്നത്. നമ്മൾക്ക് 0 മുതൽ 2% വരെ മാത്രമേ മേക്കിംഗ് ചാർജ് വരുന്നുള്ളൂ. അപ്പം നമ്മുടെ ലൊക്കേഷൻ മറക്കണ്ട, ആലപ്പുഴ ജില്ലയിലും എറണാകുളം ജില്ലയിലുമാണ് നമ്മുടെ ഷോപ്പുകൾ വരുന്നത്. എന്തേലും ഇത് തന്നെ ബുക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിലോ സംശയം ഉണ്ടെങ്കിലോ ഈ താഴെ കാണുന്ന നമ്പറുകളിലേക്ക് നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. ഇതേപോലത്തെ കിടിലൻ വെറൈറ്റി മോഡൽസോട്ട് ഇനിയും വരുന്നതാണ്. അതുവരേക്കും ബൈ ബൈ.